Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. നീലാമരിയോ ഹെന്നയോ അതുപോലെ തന്നെ യാതൊരു കെമിക്കൽസും ഇല്ലാതെ നരച്ച മുടി എങ്ങനെ നമുക്ക് നിരന്തരമായി കറുപ്പിച്ചെടുക്കാം എന്നുള്ള ടിപ്സും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും ടിപ്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലൊരു ഹെയർ ടോണറാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പനിക്കൂർക്കയില, കുറച്ച് തുളസി, അരുതയുടെ ഇല, കരിവേപ്പില, തെച്ചിപ്പൂവ്, കുറച്ച് ചെമ്പരത്തി ഇലയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് നമുക്ക് ഇടികല്ലിലേക്ക് ഇട്ടോ അല്ലെങ്കിൽ മിക്സി ജാറിലിട്ടോ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഇടികല്ലിലിട്ടിട്ടാണൊന്ന് ചതച്ചെടുക്കുന്നത്. ഇതിൻ്റെ ആ എസൻസ് ഒക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലൊന്ന് കുത്തിയെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം നമ്മുടെ മുടിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇനി ഈ മിക്സിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ, അതേ അളവിൽ തന്നെ കരിഞ്ജീരകം, അതേ അളവിൽ തന്നെ എള്ളും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് ചതച്ചെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഐറ്റംസും. യാതൊരുവിധ കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നീരിറക്കത്തിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് ഇതുപോലെ പനിക്കൂർക്കയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രോബ്ലം ഉണ്ടാവുന്നതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പനിക്കൂർക്ക ഇലയ്ക്ക് പകരമായിട്ട് കുരുമുളകോ അല്ലെങ്കിൽ രണ്ട് ഗ്രാമ്പോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഞാനിപ്പോൾ പച്ചവെള്ളത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ പച്ചവെള്ളം യൂസ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ എസൻസ് ഒക്കെ ആ വെള്ളത്തിലേക്ക് ആവുന്നവരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ചതച്ചെടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ എസൻസ് ഒക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കാം. നിങ്ങളടുത്ത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഇല്ലെങ്കിൽ നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് ഒരു രണ്ട് തുള്ളി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ അടുത്ത് ഇപ്പോൾ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഉള്ളത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. നമ്മുടെ മുടിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒന്ന് തന്നെയാണ് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ. ഇനി നല്ലൊരു മണത്തിനും അതുപോലെ തന്നെ നമ്മളെ മുടിക്കും നല്ലതാണ് റോസ് വാട്ടർ. അപ്പോൾ അതും ഞാനൊരു കാൽ ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് തലയിൽ ഈ സെറം മാത്രമായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി നന്നായിട്ട് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കാതെ നിങ്ങൾ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ എണ്ണമയമില്ലാത്ത മുടിയിൽ നമുക്കിത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പായിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സെറമിൽ ഓൾറെഡി നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ തലയിൽ ഓയിലൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള തലയിലേക്ക് നമുക്ക് ആ സെറം ഒന്ന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കൈ വെച്ചിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് സ്കാൽപ്പിലും എല്ലായിടത്തും ഇതുപോലെ വകഞ്ഞ് നമുക്ക് തേച്ച് കൊടുക്കാം. അകാല നര, മുടി കൊഴിച്ചിൽ, താരൻ ഉള്ളവർ, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊരു സെറം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഡൈ അതുപോലെ തന്നെ സെറമൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നൂറ് ശതമാനം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. തലയോട്ടിക്കൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് മൂലം നന്നായിട്ട് രക്തയോട്ടം ഉണ്ടാവുകയും മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് തേച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതിയാവും. പിന്നെ ഷാമ്പു സോപ്പോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നൂറ് ശതമാനം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ പാനൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് ദിവസം നമ്മളിതിൽ കുക്ക് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് തുരുമ്പ് പിടിക്കുകയല്ലേ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ ഇരുമ്പ് ചട്ടി. ഇതിൽ കുക്ക് ചെയ്യുന്നത് മൂലം അയൺ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന രോഗങ്ങളൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ കുറേ സമയം ഇതിൻ്റെ ചൂട് അതിൽ തങ്ങി നിൽക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസും ഒരുപാട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ ഞാൻ വാങ്ങിച്ചൊരു ചട്ടിയായിരുന്നു. കുറച്ച് ദിവസം യൂസ് ചെയ്യാതെ വെച്ചപ്പോൾ ഇതുപോലെ നന്നായിട്ട് തുരുമ്പെടുത്തിട്ടുണ്ട്. ഈ തുരുമ്പ് എങ്ങനെ കളഞ്ഞ് നന്നായിട്ട് പുതിയതുപോലെ ആക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചട്ടി ഞാനൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് മുഴുവനായിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റത്തെ ദിവസം എൻ്റെ അടുത്ത് കഞ്ഞിവെള്ളം കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിരുന്നു. പിറ്റേ ദിവസം ഞാൻ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് ദിവസം ഞാൻ ഇതുപോലെ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിറയെ കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ട് ഞാൻ മൺചട്ടിയും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിരുന്നു. മൺചട്ടിയും ഇതുപോലെ അയണിൻ്റെ പാനും ഒക്കെ നമുക്കിതുപോലെ സീസൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് ആ തുരുമ്പൊക്കെ പോയിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ തുരുമ്പേ ഇനിയുള്ളൂ. അത് നമുക്ക് കഴുകിയിട്ട് കളഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, കഞ്ഞിവെള്ളമൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെക്കുന്ന സമയത്ത് വല്ലാത്തൊരു ബാഡ് സ്മെൽ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ആ സ്മെല്ലൊന്നും നമുക്ക് അധികം അങ്ങ് അനുഭവപ്പെടില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് എ വൺ പൗഡറാണ് കേട്ടോ. നിങ്ങളുടെ ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പോ എന്തും ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് ഈ പൊടി എടുത്തു എന്ന് മാത്രം. എന്നിട്ട് നന്നായിട്ട് ഇത് നമുക്കൊന്ന് ഉരച്ചെടുക്കാം. ഞാനിപ്പോൾ സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചാണ് കേട്ടോ ഇത് ഉരച്ചെടുക്കുന്നത്. മൺപാത്രങ്ങൾ എങ്ങനെ സീസൺ ചെയ്തെടുക്കാമെന്നും അതുപോലെ തന്നെ പുതിയതായിട്ട് വാങ്ങിക്കുന്ന അയൺ പാൻ എങ്ങനെ നന്നായിട്ട് സീസൺ ചെയ്തെടുക്കാം എന്നുള്ള ടിപ്സൊക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. രണ്ട് മൂന്ന് ദിവസം വെക്കാതെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് മൺചട്ടി അതുപോലെ തന്നെ അയൺ പാനൊക്കെ എങ്ങനെ സീസൺ ചെയ്തെടുക്കാമെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. ഇതുപോലുള്ള അയൺ പാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മൂലയിലൊന്ന് കൂട്ടിയിടാതെ ഡെയിലി നമ്മൾ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. കുക്കിംഗ് ചെയ്യാത്ത സമയത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് സമയം വെയിലിൽ വെച്ച് എടുക്കുകയാണെങ്കിൽ തുരുമ്പൊന്നും പിടിക്കാതെ പുതിയതായിട്ട് നമ്മൾ എങ്ങനെയാണോ വാങ്ങിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ഉണ്ടാവും. മാത്രമല്ല കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്യുന്നത് മൂലം ഈ അയൺ പാത്രങ്ങളൊക്കെ നമുക്ക് നോൺ സ്റ്റിക്ക് പോലെ അടിയിലൊന്നും പിടിക്കാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അടിവശം ഉൾഭാഗമൊക്കെ ഞാൻ ആ പൗഡർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, തുരുമ്പൊക്കെ പോയിട്ട് പുതിയതായിട്ട് നമ്മൾ എങ്ങനെയാണോ ചട്ടി വാങ്ങിച്ചിട്ടുണ്ടാവുക ആ രീതിയിൽ തന്നെ നന്നായിട്ട് നമുക്കിവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. അടിഭാഗം ഞാൻ വല്ലാണ്ട് അങ്ങ് ഉരച്ച് കളഞ്ഞിട്ടില്ല, കാരണം അത് അവിടെ കുറച്ച് കരി ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് എടുത്ത് വെക്കാം. യൂസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇതെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചിത്തിരപ്പാലയാണ് കേട്ടോ. വേര് മുതൽ ഇല വരെയും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്ത് രക്തം ശുദ്ധീകരിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ശരീരത്തിലെ അമിതമായ ചൂട് കുറയ്ക്കാനും മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾ, വിളർച്ച, ഭക്ഷ്യവിഷബാധ, അരിമ്പാറ, വെള്ളപ്പോക്ക് എന്നിവയ്ക്കെല്ലാം വളരെ നല്ലൊരു മരുന്ന് തന്നെയാണ് കേട്ടോ അത്. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള നമ്മളുടെ ഈ ഒരു ചിത്തിരപ്പാല ഞാനിവിടെ എടുത്തിട്ടുള്ളത് എന്തിനാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ ഇല മാത്രമായിട്ടൊരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ നിന്നും ഒരു പാല് വരും. അത് നമ്മളെ കാലിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻസിനൊക്കെ ഡയറക്റ്റായിട്ട് ആ ഫ്രഷ് ആയിട്ടുള്ളത് നമുക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അതൊക്കെ നന്നായിട്ട് ക്യൂറായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇപ്പോഴത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇല മാത്രമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ചിത്തിരപ്പാല വെച്ചിട്ടുള്ള കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ മാത്രമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇതുപോലെ നെടിച്ചിട്ട് അരിമ്പാറയുടെയും മറുകിൻ്റെ മുകളിലേക്കായിട്ട് ഒരാഴ്ച നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അടർന്നു പോകുന്നതായിട്ട് നമുക്ക് ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതായിരിക്കും. പലപ്പോഴും നമ്മൾ പാഴാക്കി കളയുന്ന കഞ്ഞിവെള്ളം ചർമ്മത്തിൽ വരുന്ന മുഖക്കുരു, ടാൻ എന്നിവയെ അകറ്റാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. കൊറിയക്കാരുടെ സൗന്ദര്യ പരിചരണത്തിലെ പ്രധാന ഒരു ഘടകം തന്നെയാണ് കേട്ടോ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല, നമ്മളെ മുടിയിൽ വരുന്ന താരൻ, അകാല നര, വരണ്ട ശിരോചർമ്മം, ചൊറിച്ചിൽ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ എന്നിവയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. ആഹാര രീതി, ജീവിതശൈലി, ഹോർമോൺ വ്യതിയാനം തുടങ്ങിയ നിരവധി കാരണങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്കിത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെമ്പരത്തിയുടെ പൂവാണ് കേട്ടോ. ഇത് അഞ്ചിതളുള്ളൊരു വേറൊരു തരം ചെമ്പരത്തിയാണ്. നിങ്ങൾക്ക് ഏത് ചെമ്പരത്തിയാണുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതും അതുപോലെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനൊക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ എല്ലാം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചും കൂടെ എടുക്കാം.
അപ്പോൾ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊരു സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കിയിട്ട് വേണം ഡൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇത്രയും സൊല്യൂഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി എങ്ങനെ നമുക്ക് ഡൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് വെറും നെല്ലിക്കാപ്പൊടി മാത്രമാണ് കേട്ടോ. ഈ ഒരു സൊല്യൂഷന് നെല്ലിക്കാപ്പൊടി മാത്രം മതി നമുക്ക് മുടി നിരന്തരമായിട്ട് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നല്ല നാച്ചുറലായിട്ടുള്ള അംല പൗഡർ എടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതായിരിക്കും. ഇത് ഞാൻ ആയുർവേദ ഷോപ്പിൽ നിന്നും വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയും ബ്രാൻഡുമുള്ള പൗഡർ തന്നെയായിരുന്നു ഇത്. ഇനി നമുക്കിതെങ്ങനെ ഇത് വെച്ചിട്ട് എങ്ങനെ ഡൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അയൺ കടായി ആണ് കേട്ടോ. ഇതുപോലുള്ള അയണിൻ്റെ കടായി എടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതായിരിക്കും. കാരണം ഇതിലടങ്ങിയിട്ടുള്ള ഫെറിക് ഓക്സൈഡ് കാരണം നമ്മൾ മുടിക്ക് നല്ല ബ്ലാക്ക് നിറം നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ ഇതുപോലുള്ള നമ്മൾ പൊടികളൊക്കെ നമ്മൾ തുറന്നതിന് ശേഷം എടുത്ത് വെക്കുന്ന സമയത്ത് നല്ല എയർ ടൈറ്റ് ആയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ പൊടികളൊക്കെ കട്ടയാവാനും പൊടി നാശമായി പോകാനുള്ള ചാൻസ്, പൂപ്പൽ വരാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ട് അടച്ച് വെക്കുക കേട്ടോ. നെല്ലിക്കാപ്പൊടി നമുക്ക് എത്രയാണോ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത് അത്രയും എടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സൊല്യൂഷൻ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ആക്കിയിട്ട് ഒരു ഡേ ഫുള്ളായിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിറ്റേ ദിവസം രാവിലെയുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് ഡാർക്കായിട്ട് നമ്മൾ ഡൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ രാവിലെ എടുക്കുന്ന സമയത്ത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഈ ഡൈ ഉണ്ടായിരുന്നതെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സൊല്യൂഷൻ ഉണ്ടാവുമല്ലോ, അത് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മാത്രം മതിയാവും. എന്നിട്ട് നമുക്ക് കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മണിക്കൂർ മുമ്പ് തലയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കഴുകിക്കളയാം. ഷാമ്പോ സോപ്പോ ഉപയോഗിക്കരുത് കേട്ടോ. ഇതുപോലെ നിങ്ങൾ മാസത്തിൽ മൂന്ന് തവണ ചെയ്ത് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം തന്നെ നിങ്ങൾക്ക് വെളുത്ത മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരു കെമിക്കൽസും ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നരച്ച മുടിയെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെയും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഹെയർ ടോണറും കൂടെ നിങ്ങൾ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ പെട്ടെന്നൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നരയുള്ള മുടിയിൽ തന്നെയാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. ഒറ്റ വാഷിൽ നിങ്ങൾക്ക് കറുപ്പായി കിട്ടണമെന്ന് പറയുന്നത് സാധ്യമല്ല കേട്ടോ. ഇത് നമ്മൾ വേറൊരു കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ മാസത്തിലൊരു മൂന്ന് തവണ നിങ്ങൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മുടി നന്നായിട്ട് ബ്ലാക്ക് ആയിട്ട് വരുന്നതാണ്. കുറച്ചധികം നരയുള്ള മുടിയിലാണ് നിങ്ങളത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കുക കേട്ടോ. ഇതിൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ട് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കണേ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.